റോയ് ചായ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനും കഴിഞ്ഞു. എന്നാൽ അതിനെ കൃത്യമായി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലും BJP വലിയ വിജയമല്ലേ നേടുന്നത്? കാരണം ശശി തരൂരിനെ പോലെ ഒരാളെ അവർ സമിതിയുടെ അധ്യക്ഷനാക്കുകയും അതിലൂടെ കോൺഗ്രസിനെ വലിയ പ്രതിരോധത്തിലല്ലേ ആക്കുന്നത്?
തീർച്ചയായിട്ടും ഈ നമ്മൾ കാണേണ്ടത് അനുകൂലമായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ഭരണാധികാരി എങ്ങനെയാണ് അതിനെ ബ്രാൻഡ് ചെയ്ത് അവർക്ക് അനുകൂലമാക്കുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു ബിസിനസ് തന്ത്രമാണ്, രാഷ്ട്രീയ തന്ത്രമാണ്. ഒരളവിൽ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു നയതന്ത്ര നേട്ടം കൂടിയാണ് ഇപ്പോൾ മോദി സർക്കാർ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൈവരിച്ചിരിക്കുന്നത്. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, BJP കഴിഞ്ഞ 10-11 വർഷമായിട്ട് ചില കാര്യങ്ങളിൽ ഒരു വലിയ തോതിൽ അവർ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ചില പ്രധാന പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, രാജ്യസ്നേഹം, ദേശഭക്തി, ഇങ്ങനെയുള്ള ഈ ക്രൂഷ്യലായ വിഷയങ്ങൾ അതിങ്ങനെ പൊലിപ്പിച്ച് നിർത്തുക, അതിനനുകൂലമായ രീതിയിൽ ജനവികാരം ഇളക്കി വിടുക, അതിനനുകൂലമായ തരത്തിൽ മാധ്യമങ്ങളെ ഉപയോഗിക്കുക, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കൂടെ അതിനെ ആ വെട്ടിലേക്ക് കൊണ്ട് ചാടിക്കുക.
അതായത് ദേശീയത ഉയർത്തുന്നു, കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും നയത്തിനെതിരെ സംസാരിച്ചാൽ അത് രാജ്യവിരുദ്ധമായ താല്പര്യമായി മാറ്റുന്നു.
അത് തന്നെ, അതാ ഞാനതാ പറഞ്ഞത്. എല്ലാത്തിനും എന്തിനും ഏതിനും മേമ്പടി എന്ന വണ്ണം നമ്മുടെ ദേശസ്നേഹം, രാജ്യസ്നേഹം എന്നൊക്കെ ഉള്ളത് അത് കുറേ പേരുടെ കുത്തകയാണെന്ന മട്ടിൽ അതിനെ പ്രചരിപ്പിക്കുകയും മറ്റുള്ളവർ ഭയന്ന് അതിനകത്തേക്ക് പോയി ചാടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഉദാഹരണം, ക്ലാസിക് എക്സാമ്പിളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പാകിസ്ഥാനിലെ ഭീകര നഴ്സറികളിൽ വലിയ തോതിൽ ആക്രമണം നടത്തി 100 പേരിലധികം പേരെ കൊല്ലുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഒരളവോളം രാഷ്ട്രീയ നേട്ടമാണ്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് അത് വലിയ തരത്തിലുള്ള ഗുണവും ചെയ്ത കാര്യമാണ്, നല്ല കാര്യം തന്നെ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ മറ്റ് യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ അത് പിന്നോട്ട് പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് 3 തവണയാണ് പറഞ്ഞത് ഞങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് വെടിനിർത്തലിലേക്ക് എത്തിയെന്നുള്ളത്. 3 പ്രാവശ്യം പറഞ്ഞു. അതിലൊന്നും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കാര്യമായ അതിനെ ചെറുക്കുന്നതിനോ അതിനെതിരായിട്ട് സംസാരിക്കുന്നതിനോ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളാരും തയ്യാറായില്ല. എന്നാൽ പ്രതിപക്ഷത്തിന് ഭാഗത്തു നിന്ന് തന്നെ പലരും ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചു, അതുപോലെ തന്നെ കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു, അങ്ങ് മറ്റു പല പ്രതിപക്ഷ പാർട്ടികളുടെ ആൾക്കാരും പറഞ്ഞു. അമേരിക്കയുടെ നമ്മുടെ ഒരു പ്രഖ്യാപിത നയമാണ് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാവില്ല എന്ന്, പ്രത്യേകിച്ച് കാശ്മീരിൻ്റെ കാര്യത്തിലൊന്നും മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാവില്ല എന്ന് നമ്മളിത് വർഷങ്ങളായി സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലേ ഇന്ത്യയുടെ പ്രഖ്യാപിത നയം അതായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ അമേരിക്ക ഇടപെട്ടു എന്ന് പറയുന്നതിനോട് ഇടപെട്ടില്ല എന്ന് ഖണ്ഡിതമായിട്ട് ഇതുവരെ പോലും നമ്മുടെ പ്രധാനമന്ത്രിയോ മറ്റും പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാന ഒരു തർക്ക വിഷയമായി തന്നെ നിൽക്കുകയാണ്. പക്ഷേ അതിനിടയിൽ തന്നെയാണ് ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇന്ത്യ മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയി എന്താണ് സംഭവിച്ചു എന്നുള്ളതും പാകിസ്ഥാൻ എങ്ങനെയാണ് തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെയുള്ളതിനെക്കുറിച്ചൊരു പ്രചരണം നടത്തുന്നതിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘത്തെ അയക്കാനായിട്ട് തീരുമാനിച്ചു. സംഘത്തെ അയക്കാൻ തീരുമാനിച്ചതിനകത്ത് തന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കി. അതായത് ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെ സംഘാംഗങ്ങളെ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ശശി തരൂർ ഒരു സംഘത്തെ നയിക്കുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ശശി തരൂർ പാർട്ടിയോട് ഈ കാര്യത്തിൽ അനുമതിയൊന്നും വാങ്ങിച്ചിട്ടുമില്ല. ശശി തരൂർ അതിന് പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ കാര്യമായതുകൊണ്ട് പാർട്ടിയുടെ കാര്യം അധികമൊന്നും വേണ്ട എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അതിനും പുറമെ അദ്ദേഹത്തെ വിളിച്ചതിന് അദ്ദേഹം തന്നെ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് വിദേശകാര്യ പാർലമെൻ്ററി സമിതിയുടെ ചെയർമാൻ എന്നുള്ളതിൽ ആ ചെയർമാൻ സ്ഥാനം കൊടുത്തത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ആ പദവിയിൽ എത്തിയത്, അല്ലാതെ BJP പിടിച്ചു കൊടുത്തൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ അന്തഛിദ്രം ഉണ്ടാക്കുന്ന കാര്യത്തിൽ BJP വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും BJPയുമായിട്ട് എതിർത്ത് നിന്ന പലരും പോലും ഈ രാജ്യസ്നേഹം ദേശസ്നേഹം എന്നുള്ള ട്രംപ് കാർഡ് തുറുപ്പിറക്കിയതോടുകൂടി ഇവരെല്ലാവരും ഇതിനകത്തേക്ക് വന്ന് അണഞ്ഞു ചേർന്ന് നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നു.
അങ്ങനെ ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. കാരണം DMKയിലെ കനിമൊഴി, അതുപോലെ തന്നെ എല്ലാ കാലത്തും എതിർക്കാറുള്ള മമതാ ബാനർജി പോലും ഇപ്പൊ അഭിഷേക് ബാനർജിയെ അംഗമാക്കേണ്ടി വന്നു.
അല്ല, ഇതിനകത്ത് ഒരു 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 ആർക്കും അതിനകത്ത് എതിർപ്പ് പറയാനോ എതിർത്ത് നിൽക്കാനോ പറ്റാത്തൊരു വെട്ടിൽ കൊണ്ടാണ് ചാടിച്ചത്. അതായത് ഈ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നതിനകത്ത് നിങ്ങളുടെ രാഷ്ട്രീയമായ വിയോജിപ്പുകൾ പാടില്ല എന്ന് പ്രഖ്യാപിതമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നതാണ്. രാഷ്ട്രത്തിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. അത് വലിയൊരു സന്ദേശം തന്നെയാണ് അതിനകത്ത്. കാരണം പണ്ടും ഇങ്ങനെ സംഘങ്ങൾ പോയിട്ടുണ്ട്. 1994 ഈ കാശ്മീർ പ്രശ്നം ഐക്യരാഷ്ട്രസഭയിൽ വലിയ പ്രശ്നമായി ചർച്ച വന്ന സമയത്ത് അന്ന് നരസിംഹറാവു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത് വാജ്പേയി 1977-78 കാലത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു മൊറാർജി ദേശായിയുടെ മന്ത്രിസഭയിൽ. പിന്നെ അദ്ദേഹത്തെ പോലുള്ള നേതാവിനെ ആണ് നരസിംഹറാവു ഇന്ത്യൻ സംഘത്തെ നയിക്കാനായിട്ട് തീരുമാനിച്ചത്. ആ ഡെപ്യൂട്ടി ലീഡറായിട്ട് അന്നത്തെ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദിനെയാണ് അദ്ദേഹം തീരുമാനിച്ചത്. അപ്പം അത് പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിൽ ഇങ്ങനെ ഇന്ത്യൻ സംഘത്തെ നയിച്ചു, സാധാരണഗതിയിൽ മന്ത്രിമാരാണ് നയിച്ചുകൊണ്ടിരുന്നത്. അന്ന് പക്ഷേ വാജ്പേയി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് പാകിസ്ഥാൻ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പം അത് നമ്മുടെ രാജ്യം പണ്ട് മുതലേ ഇത്തരം കാര്യങ്ങൾ ഒരു സ്വീകരിച്ചിരുന്ന സമീപനമുണ്ട്. അപ്പോൾ അത് പിന്നെ വാജ്പേയി അത് പിന്നീട് അതിനെക്കുറിച്ച് പറഞ്ഞത് പാകിസ്ഥാൻ്റെ അവർ പറയാൻ വന്ന തന്ത്രങ്ങൾ മുഴുവൻ തന്നെ നിഷ്പ്രഭമായി പോയി. കാരണം ഇന്ത്യ ഈ കാര്യത്തിൽ കാശ്മീരിൻ്റെ വിഷയത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നു എന്നൊരു സന്ദേശം മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു വാജ്പേയി അന്ന് തിരിച്ചു വന്നപ്പോൾ പറഞ്ഞത്. അപ്പം ഇത് അന്ന് പക്ഷേ അതിനെ രാഷ്ട്രീയമായിട്ട് ആരും ഉപയോഗിച്ചില്ല. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതില്ല. മോദി ഇത്തരം കാര്യങ്ങൾ ഒരു മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അപേക്ഷിച്ച് വളരെ തന്ത്രപരമായ രീതിയിലാണ് കരുക്കൾ നീക്കുകയും അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഗുണകരമായ രീതിയിലേക്ക് മാറ്റുന്നതിൽ മോദി ഒരു വലിയ വിദഗ്ധൻ തന്നെയാണ്. അതായത് നമ്മൾ ഈ ബ്രാൻഡിങ് എന്ന് പറയും, എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ഒരു പ്രോഡക്റ്റിൻ്റെ വിൽപ്പനയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ എങ്ങനെയാണ് ആ കമ്പനിക്കും അതിനെ ആ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്കും എങ്ങനെയാണ് ഗുണകരമാക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രമാണ് മോദി ഇപ്പോൾ ഇനിയിപ്പോൾ വരാനിരിക്കുന്ന ബീഹാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിനകത്ത് ഇത് വലിയ തോതിലൊരു വലിയ ചർച്ചയായിരിക്കും. അത് ആ ലെവലിലേക്കായിരിക്കും ഇതിനെ കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയെ തന്നെ പല തട്ടിലാക്കാൻ പറ്റി. ഇപ്പോൾ ശശി തരൂരിനെ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടായോ, ശശി തരൂരിനെ പുറത്താക്കണോ എന്നൊക്കെയുള്ള. ശശി തരൂരാണെങ്കിൽ വളയമില്ലാതെ കോൺഗ്രസിൻ്റെ അകത്തെ നിലപാടുകൾക്ക് എതിരായിട്ടൊക്കെ നിൽക്കുകയും അദ്ദേഹം ഇപ്പോൾ പറയുന്ന രാജ്യസ്നേഹമാണ് ദേശസ്നേഹമാണ് വലുത്, കോൺഗ്രസിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞത് ഈ വിദേശകാര്യം സംബന്ധിച്ച് എന്തെങ്കിലും സർക്കാർ ചുമതല ഏൽപ്പിച്ചാൽ ഞാനത് സ്വീകരിക്കുമെന്ന്. BJPയിലേക്കൊന്നും പോകത്തില്ല, പക്ഷേ സർക്കാർ ഏൽപ്പിച്ചാൽ അത് ഞാൻ സ്വീകരിക്കും. അപ്പോൾ അതിനും അദ്ദേഹം പറയുന്നത് BJPയുടെ രാജ്യത്തോടുള്ള എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനുള്ള ഏത് ചാൻസ് കിട്ടിയാലും ഞാൻ ഉപയോഗിക്കും എന്നാണ് അദ്ദേഹം പറയുക. അപ്പം ഞാൻ മൊത്തത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ പല തട്ടിലാക്കി അവരെ രാജ്യസ്നേഹത്തിൻ്റെ പേരിൽ ഒന്നിച്ചു നിർത്താനും ഒക്കെ മോദിക്ക് കഴിഞ്ഞു. അതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ വലിയ സക്സസ് തന്നെയാണ്. അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളെങ്ങനെയാണ് ഓരോ വിഷയങ്ങളെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പഹൽഗാം തീവ്രവാദ സംഭവം ഉണ്ടായി, ഇപ്പോൾ ഒരു മാസത്തോളം ആവുന്നു. അതിനുശേഷം ഉണ്ടായ രാഷ്ട്രീയ നീക്കങ്ങൾ, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഉണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ അത് ചർച്ച ചെയ്യപ്പെടുകയും മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി, കാലാവസ്ഥാ പ്രശ്നങ്ങൾ, കാർഷിക രംഗത്തെ മുരടിപ്പ്, ഇതൊക്കെ തന്നെ വ്യാവസായിക പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ പുറകോട്ട് പോവുകയും നമ്മളിപ്പോൾ വളരെ സജീവമായി ചർച്ച ചെയ്യുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ ദേശീയതയും രാഷ്ട്രസ്നേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് ചർച്ച ഒതുങ്ങിപ്പോവുകയാണ്. അപ്പോൾ അവിടെ ആ കാര്യത്തിൽ മോദി വിജയിച്ചു എന്ന് തന്നെയാണ്. കാരണം ഇവരെല്ലാം പല തട്ടിലായിപ്പോയി. ഈ അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ അടിയന്തര യോഗം വിളിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടപ്പോൾ ശരദ് പവാർ പറയുന്നു ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. മെഹബൂബ മുഫ്തിയും പറയുന്നു ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഒമർ അബ്ദുള്ള
ഒമർ അബ്ദുള്ളയൊക്കെ തന്നെ പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയും. അപ്പം പ്രതിപക്ഷത്തിനെ ചിന്നിച്ചതറിക്കുന്ന കാര്യത്തിനകത്ത് പണ്ട് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചിരുന്ന തന്ത്രമായിരുന്നു അത് മോദി ഇവിടെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ഐക്യം എന്ന് പറയുന്നത് തകർക്കുന്ന കാര്യത്തിൽ മോദി വലിയ തോതിൽ സക്സസ്. അതുകൊണ്ടാണല്ലോ ഈ അടുത്ത കാലത്ത് ചിദംബരം പറഞ്ഞ് ഇന്ത്യ മുന്നണി നിലവിലുണ്ടോ എന്ന് പോലും സംശയമെന്ന്. ഏതാ കോൺഗ്രസിൻ്റെ ആ മറ്റൊരു വർക്കിംഗ് കമ്മിറ്റി അംഗമായ ചിദംബരം പോലും അത്തരത്തിൽ പറഞ്ഞു. അപ്പം പ്രതിപക്ഷത്തെ ദുർബലമാക്കുക, അവരെ ചിഹ്നിച്ച് നിർത്തുക, ഇതെല്ലാം ഏത് അവസരവും കൃത്യമായി ഉപയോഗിക്കുന്ന തരത്തിൽ മോദി സക്സസ് ആയി എന്നാണ് ഈ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.
ഈ കോൺഗ്രസിനെ ദുർബലമാക്കുന്നതിനോടൊപ്പം തന്നെ ശശി തരൂര് അതൃപ്തിയുള്ള നേതാക്കൾക്ക് എതിരെ ഇത് ഉപയോഗിക്കാനും കൃത്യമായ ഒരു സമയമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം പുള്ളിയുടെ ലേഖനങ്ങളെല്ലാം ഡയറക്റ്റായി രാഹുൽ ഗാന്ധിയെ തന്നെ ഹിറ്റ് ചെയ്യുന്നതാണ്.
അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം തന്നെ രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളോടുള്ള വിയോജിപ്പ് വളരെ സട്ടിലായ രീതിയിൽ പ്രകടിപ്പിക്കുന്ന തരത്തിലാണ്. അതായത് രാഷ്ട്രത്തിൻ്റെ നിലപാടുകളാണ് നമ്മൾ മുന്നിൽ നിൽക്കേണ്ടത്. അവിടെ പ്രാദേശികമായതും അല്ലാത്തതുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കേണ്ട സമയം ഇതല്ല എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് പാർട്ടി നിലപാടുകളോട് പൊരുത്തപ്പെട്ടും പോകുന്നില്ല. അതിന് പറയാൻ ന്യായങ്ങളും ഉണ്ട് താനും. കേൾക്കുമ്പോൾ രാജ്യസ്നേഹം അതൊക്കെ തന്നെ. അത് PJ Kurian പറഞ്ഞ ഒരു കാര്യം വളരെ ശക്തമായി തന്നെ PJ Kurian പറഞ്ഞത്, അദ്ദേഹം വിശ്വപൗരനൊന്നുമല്ല, വിശ്വപൗരനായത് കോൺഗ്രസിൻ്റെ MP ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിശ്വപൗരത്വം വന്നത്. അപ്പം കോൺഗ്രസിൻ്റെ നിലപാടുകളോട് യോജിച്ചു നിന്നുകൊണ്ട് വേണം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനും അത് പ്രകടിപ്പിക്കാനും ഒക്കെ. പക്ഷേ അതല്ലാത്ത രീതിയിലേക്ക് അതിനെ മോദി കൊണ്ടെത്തിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ നിലവിലുള്ളത് രാജ്യസ്നേഹവും ദേശീയതയുമാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാം പിന്നെ ദേശസ്നേഹികളും അല്ലാത്തവരെല്ലാം മോശക്കാരും എന്ന രീതിയിലൊക്കെയുള്ള ബ്രാൻഡിങ് വളരെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അതാണ് ആ കാര്യത്തിൽ മോദി വിജയിച്ചു. ശശി തരൂരൊക്കെ ആ ട്രാപ്പിനകത്ത് പോയി ചാടി, കോൺഗ്രസ് പോയി ചാടി, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ആ ഒരു ട്രാപ്പിനകത്തേക്ക് പോയി വീണു. അക്കാര്യത്തിൽ മോദിയുടെ ഭരണകൂടവും വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളോട് ചോദിക്കാതെ തന്നെയാണ് പല നേതാക്കന്മാരെ അവർ തന്നെയാണ് ചൂസ് ചെയ്തെടുത്ത് ഈ സംഘത്തിൻ്റെ അംഗങ്ങളാക്കി വിട്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സംസാരിക്കാറുണ്ടെന്ന് പറയുന്നു. എന്നാൽ അവർ കൊടുത്ത പേരുകളൊന്നും സ്വീകരിക്കാതെ അവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ തന്നെ നോമിനേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും പ്രതിപക്ഷത്തിനെ ദുർബലമാക്കാനും അവരെ പല തട്ടിലാക്കാനും operation sindoor കൊണ്ട് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.